നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളിന് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തകർത്തുവിട്ടിരുന്നു. മത്സരത്തിൽ ആദ്യം മുഹമ്മദൻ ഗോൾ കീപ്പറായിട്ടുള്ള ഭാസ്കർ റോയുടെ സെൽഫ് ഗോളാണ് ആദ്യം പിറന്നതെങ്കിൽ പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരം നോഹ സദോയുടെ ഒരു ഹെഡർ ഗോളും അതുപോലെ പകരക്കാരനായി കളക്കളത്തിലെത്തിയ കൊയ്ഫ് മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങൾ നേടിയ ഗോളിലുമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ വിജയം സ്വന്തമാക്കിയത്. വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ മത്സരത്തിൻ്റെ ക്രെഡിറ്റ് ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് പോയതോടുകൂടെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി മെയിൻ ടീമിലേക്ക് എത്തിയ തോമസിന് കൂടെ നൽകിയിരിക്കുകയാണ് നോഹ സദൗയി. തോമസ് ഈ ഒരാഴ്ചയിൽ അത്ഭുതകരമായ ജോലി ചെയ്തിരിക്കുന്നു എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നോഹ സദൗയി പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് പോയതോടുകൂടെ തോമസും അസിസ്റ്റൻ്റ് കോച്ചായിരുന്ന പുരുഷോത്തമനും കൂടിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നത്. ഇവിടെ അവസാനിക്കുന്നു. നന്ദി.